IT ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോന്റെ ഇടപെടലിൽ ദുരൂഹത തുടരുന്നു. നടിക്കൊപ്പം കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളായ യുവാക്കളും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഈ സംഘവുമായി നടിക്ക് എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. കേസിൽ നടിയുടെ അറസ്റ്റ് കേരള ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. ഈ കേസിൽ അറസ്റ്റിലായ വടക്കൻ പറവൂർ സ്വദേശി മിഥുൻ മോഹൻ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്ക് സ്വർണം തട്ടിയെടുത്ത കേസുകളിൽ ഉൾപ്പെടെ ബന്ധമുണ്ട്. മിഥുനു പുറമെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അനീഷ്, കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനി സോനാമോൾ എന്നിവരെയും പോലീസ് പിടികൂടി. ഇവർ മൂന്നുപേരും ബാറിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. യുവാവിന്റെ പരാതിയെ തുടർന്ന് കേസെടുത്ത മൂന്ന് പ്രതികളെ പിടികൂടിയപ്പോഴാണ് അവർക്കൊപ്പം നടിയും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് അറിയുന്നത്. സംഭവത്തിന് ശേഷം നടി ഒളിവിൽ പോവുകയായിരുന്നു. 2023 നവംബറിൽ പോലീസ് ചമഞ്ഞ സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി 244 ഗ്രാം സ്വർണം കവർന്ന സംഘത്തിൽ മിഥുനും ഉൾപ്പെട്ടിരുന്നു. ഈ കൊട്ടേഷൻ സംഘവുമായി നടിക്ക് എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് ദുരൂഹത വർദ്ധിച്ചിട്ടുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അറസ്റ്റിലായ മിഥുൻ മോഹൻ, അനീഷ് എന്നിവർക്ക് സ്ഥിരം കുറ്റവാളികളുമായുള്ള ബന്ധം പോലീസ് സ്ഥിരീകരിച്ചു. ബാറിലെ തർക്കത്തിന് ശേഷം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുന്നതിന് പിന്നിൽ ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം ഒരു പ്രധാന കാരണമാണെന്ന് പോലീസ് പറയുന്നു. Lakshmi Menon ഈ സംഘവുമായി പരിചയപ്പെട്ടത് എങ്ങനെയാണെന്നും ഈ കുറ്റകൃത്യത്തിൽ നടിക്ക് നേരിട്ട് പങ്കുണ്ടോ എന്നും കണ്ടെത്താൻ പോലീസ് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. നടി ലക്ഷ്മി മേനോന്റെ ഒളിവിൽ പോകാനുള്ള തീരുമാനം പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. നിരപരാധിയാണെങ്കിൽ ഒളിവിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നാണ് പോലീസിന്റെ നിലപാട്. അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് നടി ഹൈക്കോടതിയെ സമീപിച്ചതെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും പോലീസിന് കൈമാറാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നടി ലക്ഷ്മി മേനോന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞെങ്കിലും പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഇത് കേസിലെ ദുരൂഹത കൂടുതൽ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊട്ടേഷൻ സംഘങ്ങളുമായി നടിക്ക് എന്ത് ബന്ധമാണ് ഉള്ളതെന്നും തട്ടിക്കൊണ്ടുപോകലിന് നടിക്ക് നേരിട്ട് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കേസ് സിനിമാ മേഖലയിലെ ചില ക്രിമിനൽ ബന്ധങ്ങളിലേക്ക് വെളിച്ചം വീശിയേക്കുമെന്നും കരുതുന്നു. ഈ കേസ് സിനിമാ മേഖലയിലെ ചില ക്രിമിനൽ സംഘടനകളുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സിനിമാ താരങ്ങൾക്ക് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടോ എന്ന സംശയം ഈ സംഭവം ബലപ്പെടുത്തുന്നു. ലക്ഷ്മി മേനോന്റെ ഈ ക്രിമിനൽ സംഘവുമായുള്ള ബന്ധം സിനിമയിലെ മറ്റു വ്യക്തികളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയ IT ജീവനക്കാരൻ നൽകിയ മൊഴി കേസിൽ നിർണായകമാണ്. ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് സംഭവത്തിന്റെ തുടക്കമെങ്കിലും അതിനുശേഷം നടന്ന ക്രൂരമായ മർദ്ദനത്തിൽ നടിക്ക് പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കേസിലെ പ്രതികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരായതിനാൽ ഇതൊരു സാധാരണ തർക്കമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് പോലീസ് പറയുന്നു. കേസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ നടി ലക്ഷ്മി മേനോന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അവർ ഒഴിഞ്ഞുമാറി നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഫലങ്ങൾക്കായി സിനിമാ ലോകവും പൊതുജനങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ കേസ് കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.